ആര് പറഞ്ഞു സന്ധ്യ ഇറക്കി വിട്ടിട്ടുണ്ട്? ഇയാള് ഇയാളെ കാര്യം നോക്കിപ്പോ സന്ധ്യ ഇവിടെ ഇറക്കി വിട്ടിട്ടില്ല. സന്ധ്യ എന്റെ ഇളയ മോളാ. അവളെ രണ്ടിനെ ഞാൻ പഠിപ്പിച്ചു. അവളെ ഏഴാം ക്ലാസ് വരെ പഠിപ്പിച്ചു. അവളെ ഇനി ഭൂമിക്ക് മേളിൽ വെച്ചേക്കരുത്. ഈ പോലീസുകാർ കൊല്ലുവോ തിന്നോ എന്തോ ചെയ്യട്ടെ.
സ്വന്തം കുഞ്ഞിനെ കൊന്നു കളഞ്ഞു അല്ലേ?
പക്ഷെ അവളല്ല കൊന്നത്, കൊന്നത് അവനാണ്.
ആ,
ചേച്ചി ഇതുപോലെ എൻ്റെ കുഞ്ഞിനെ അവൻ കൊന്നെന്ന് പറഞ്ഞു.
യഥാർത്ഥം നിങ്ങൾക്ക് അങ്ങനെ ഒരു സംശയം തോന്നിയില്ലായിരുന്നു, ഒരിക്കലും തെളിയിക്കത്തില്ലായിരുന്നു.
തെളിയിക്കത്തില്ലായിരുന്നു.
എന്നാലും ഇവർ നാല് കെട്ടാൻ അവക്കറിയാലോ അല്ലേ? അതൊരു ചോദ്യമല്ലയോ?
പക്ഷെ എന്ന് പറഞ്ഞാൽ അമ്മ ഇത് കാണിച്ചു കൊടുത്താണ് അവള്.
അതെന്തിങ്ങനെ മാറി മാറി ആണുങ്ങളോട് ജീവിക്കും?
ആ ഇങ്ങനെ അങ്ങ് ശീലമായി.
സൂര്യയുടെ കയ്യിൽ കൊച്ചില്ല. ആ രണ്ടു വയസ്സുള്ള കൊച്ചെവിടെയാണ്? സഹോദരിക്ക് ഒരു സംശയം. കൊച്ചുമായി സന്തോഷത്തോടെ ജീവിക്കാൻ തമിഴ്നാട് സ്വദേശിയായ കണ്ണനോടൊപ്പം പോയ പെണ്ണാണ് സൂര്യ. പക്ഷെ നാട്ടിലെത്തിയപ്പോൾ അവളുടെ കൂടെ കുഞ്ഞില്ല. ആ അന്വേഷണമാണ് ഒരു വലിയ കേസ് തെളിയിച്ചത്. രണ്ടു വയസ്സുകാരിയെ സ്വന്തം അമ്മയും ഭർത്താവും ചേർന്ന് കൊലപ്പെടുത്തി. പക്ഷേ കണ്ണൻ എന്ന പതിനെട്ടുകാരൻ സൂര്യയുടെ നാലാം ഭർത്താവാണ്. ചുരുക്കി പറഞ്ഞാൽ കൊച്ചിന്റെ ഒറിജിനൽ അച്ഛനല്ല. ഈ ഇരുപത്തിയേഴുകാരുടെ ജീവിതത്തിൽ കടന്നു വന്നത് എത്രയെത്ര ആണുങ്ങൾ. ഒടുവിൽ നാലാം ഭർത്താവും സൂര്യയും കുഞ്ഞിനെ ഇല്ലാതാക്കാൻ എന്തിനാ തീരുമാനമെടുത്തു?
ഇവരുടെയോ അല്ലെങ്കിൽ ഇവരുടെ മോളുടെയോ കാര്യം നമ്മൾ നോക്കിയിട്ടില്ല. കുഞ്ഞിന്റെ കാര്യം എങ്ങനെയും നമുക്ക് കുഞ്ഞിനെന്തോ സംഭവിച്ചു അല്ലെങ്കിൽ കുഞ്ഞെന്തിയെ, കുഞ്ഞുണ്ടെങ്കിൽ നമുക്ക് വേണോന്നുള്ള രീതിയിൽ തന്നെ പോലീസുകാരുടെ അടുത്തും പറഞ്ഞു. അവരും എത്രയും വേഗം നമുക്കുള്ള ഇത് ചെയ്തു തന്നു.
ആ
ആ ഒരു കാര്യം അവരാ നമുക്ക് ഇതെന്താന്ന് വെച്ചാൽ ചെളി തെളിയിച്ചു തന്നെ.
അപ്പൊ ആ കുഞ്ഞിന്റെ പുറകെ പോയി ഒരു വലിയൊരു ക്രൈമാണ് രംഗത്ത് കൊണ്ടുവന്നേക്കുന്നത് അല്ലേ?
പക്ഷെ നമ്മളിങ്ങനെ അറിഞ്ഞിട്ടില്ല കുഞ്ഞിനിങ്ങനെ സംഭവിച്ചാന്ന് അറിഞ്ഞല്ല നമ്മൾ കൊടുത്തത്.
ഉം
കാരണം കുഞ്ഞെന്തിയെന്നുള്ള ഇത് വേണ്ടി അറിയാൻ വേണ്ടിയാണ് നമ്മളും കൊടുത്തിരുന്നത്.
ഉം അപ്പൊ എന്താ
അതുകൊണ്ട് കുഞ്ഞിനെന്തോ പറ്റിയെന്ന് നമുക്കും അറിയാൻ പറ്റി. തെറ്റ് ചെയ്തവര് അകത്തുപോയി, അതാ വേണ്ടത്.
അകത്തുമായി. അപ്പൊ അതിനകത്ത് അനിയത്തിയാണ് എന്നിട്ട് പോലും ആ വിഷമം ഒന്നുമില്ല.
ഏയ് നമുക്ക് അങ്ങനെ ഒരു ഇതേ ഇല്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ആ അങ്ങനെ ഇങ്ങനെ പോയതിനു ശേഷം നമ്മൾ ആ ഒരു രീതിയിലേ കണ്ടിട്ടില്ല അവളെ.
ഉം
അനിയത്തിയാന്നുള്ള രീതിയിൽ അങ്ങനൊന്നും കണ്ടിട്ടില്ല.
ഒന്നുമില്ല.
ആര് തെറ്റ് ചെയ്താലും ഇനി അമ്മ എൻ്റെ അമ്മ പോലും തെറ്റ് ചെയ്താൽ അത് ആരായാലും വെളി വരണമെന്നുള്ളൊരിതാ ഞങ്ങൾക്ക്.
ഈ കണ്ണനെ, ഈ കണ്ണൻ കാണുമ്പോ ഈ തരിയുടെ കേസ് ഇട്ടാ നിങ്ങൾക്ക് കാണുമ്പോ അറിയാമായിരുന്നു?
എനിക്ക് അവനെക്കുറിച്ച് കൂടുതലൊന്നും അറിയത്തില്ല.
ആ ആ
കാരണം അങ്ങനെ ഞാൻ അവനെ കണ്ടിട്ടില്ല. രണ്ട് വട്ടം എങ്ങാണ്ടേ കണ്ടിട്ടുള്ളൂ.
ആ
അപ്പൊ ആദ്യം ഇത് ഈ കുഞ്ഞിനെ ഇവര് മറ്റേ ഇവിടെ കലയനാട് കലയനാട് കല്യാണം കഴിച്ചെന്ന് പറഞ്ഞ് ആ കുഞ്ഞിനെ തോണിച്ചാൽ ഒരു വീട്ടിൽ കൊണ്ടുവന്നാക്കി ഈ അമ്മ ഞങ്ങളെ വിളിച്ച് രാത്രിയിൽ അവിടെ പോയി കൊണ്ടുവന്ന് police സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്താൽ അതിൻ്റെ അച്ഛൻ്റെ അടുത്ത് ഏൽപ്പിച്ച്.
ഉം
എന്നിട്ടാ പിന്നെ ഈ കുഞ്ഞ് അവരവിടെ ആയിരുന്നു, അവരവിടായി.
ഉം
പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോയി ആ കുഞ്ഞിനെ കാണിയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ പ്രശ്നം നടന്ന് നമ്മൾ പൊന്നലു വന്നിട്ട് അവരവിടെ പോയി കുഞ്ഞിന് വേണ്ടി സംസാരിക്കുകയും വഴക്കുണ്ടാ മൂത്ത കുഞ്ഞിനെ വേണമെന്നും പറഞ്ഞ് വഴക്കുണ്ടാക്കിയിട്ടുണ്ട്.
ഉണ്ട്. അല്ല, ഈ അമ്മ പോലും സ്വന്തം മകളെ തള്ളി പറയുക. ഈ സൂര്യൻ എന്താ ഇങ്ങനെ ആയിപ്പോയ? ഒരു ഉറ
അത് നമുക്കറിയത്തില്ല സാർ,
ഒരാളുടെ ഉറച്ചു നിൽക്കാതെ ഇങ്ങനെ ചാടി ചാടി പല ആൾ.
അത് നമുക്കറിയത്തില്ല. കാരണം എന്ന് വെച്ചാൽ ഇവരൊന്നും നമ്മുടെ കൂടെ ഇല്ലായിരുന്നു.
ആ
കാരണം എന്ന് വെച്ചാൽ ഈ കുഞ്ഞിൻ്റെ ഇത് വെച്ച് കുഞ്ഞിനെ ഇടയ്ക്ക് വെച്ച് കാണുകയും ഇവിടെ ഞങ്ങളുടെ ഒരു അപ്പൂപ്പൻ മരിച്ചപ്പോൾ ഇവരെല്ലാം വരെ ഇവിടെ നിന്നതുവാ.
ഉം
അപ്പൊ രണ്ട് മാസത്തേക്ക് ഞാൻ ഇവിടെ ഇല്ലായിരുന്നു.
ഉം
ആ സമയം കൊണ്ടാ ഇവര് എങ്ങും പോവാതിരിക്കാൻ വേണ്ടി ഞാൻ ഗാന്ധി ഭവനിലൊക്കെ അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും എന്ന് പറഞ്ഞ് പേടിപ്പിച്ചായിരുന്നു ഇവിടെ അമ്മൂമ്മയുടെ വീട്ടിൽ നിർത്തിയിരുന്നു.
യഥാർത്ഥം നിങ്ങൾക്ക് അങ്ങനെ ഒരു സംശയം തോന്നിയില്ലായിരുന്നു, ഒരിക്കലും തെളിയിക്കത്തില്ലായിരുന്നു അല്ലേ?
തെളിയിക്കത്തില്ലായിരുന്നു. ആ ആ ഞാൻ ആ കേസ് കൊടുത്തു.
നിങ്ങൾ ഇതിന്റെ പുറകെ നിന്നു കേസ് കൊടുത്തു.
അതിനു വേണ്ടി ആ സാർമാരായാലും എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് അതിനുള്ള മറുപടി തന്നു. കുഞ്ഞ് മിസ്സിങ്ങാന്നുള്ള കേസ് തന്നെ നമ്മൾ കൊടുത്തേക്കുന്നത്. നമുക്കറിയത്തില്ലായിരുന്നു കുഞ്ഞിങ്ങനെ സംഭവിച്ചിട്ടൊന്നും.
അല്ല, അന്നേരം ഈ കുഞ്ഞിനെ കാണുന്നില്ല, ഈ കുഞ്ഞിനെ ഇവർ കൊന്നാണെന്നൊരു ചിന്ത വരുന്നില്ല.
ഇല്ല ഇല്ല, നമ്മൾ വേറെ ആർക്കെങ്കിലും കൊടുത്തയാന്നുള്ളൊരു രീതിയിലാണ് കേസ് കൊടുത്തിരുന്നത്.
ഉം. ഇപ്പൊ സൂര്യക്ക് അത് നേരിട്ട് പങ്ക് തന്നെ ഉണ്ട് അല്ലേ?
ആ ഉണ്ടെന്നാ സാർമാർ കണ്ടെത്തേ.
അവർ മറച്ചു വെച്ചില്ലേ ഇത്ര, അല്ലെങ്കിൽ അല്ലേ?
ഇത്രയും മറച്ചു വെച്ചു. കാരണം എന്ന് വെച്ചാൽ വേറൊരു വീട്ടിൽ വന്ന് നിന്നിട്ട് പോലും അവരതിനെ ചോദ്യം ചെയ്തിട്ടില്ല.
ഉം, ഉം.
എന്തുകൊണ്ട് നീ അല്ലെങ്കിൽ കുഞ്ഞില്ലാതെ എന്തുകൊണ്ട് ഇവിടെ വന്ന് നിൽക്കുന്നെന്നും പറഞ്ഞ് ചോദ്യം ചെയ്തിട്ടില്ല.
ഉം, ഉം.
അവർ നമ്മൾ ഈ കേസ് കൊടുത്തപ്പോൾ ആ വീട്ടുകാരെ അവളെയും കൂടെ വിളിച്ചായിരുന്നു.
ഉം.
അപ്പോഴും ആ വീട്ടുകാർ നമ്മുടെ അടുത്ത് നമ്മളില്ല വലിയ കുറ്റം ചെയ്ത കണക്കാ ഈ കേസ് കൊടുത്ത് തെളിയിക്കാൻ നോക്കിയപ്പോഴും നമ്മൾ വലിയ കുറ്റം ചെയ്ത കണക്കാ അവരുടെ വീട്ടുകാർ നമ്മളെ ഓരോന്നും പറഞ്ഞുകൊണ്ടിരുന്നത്.
ഉം. ഉം. ഒരുപക്ഷെ പുതിയ ജീവിതം മോഹിച്ചായിരിക്കും സൂര്യ ഒരു കണ്ണന്റെ ജീവിതത്തിൽ പോയത്. കണ്ണൻ അങ്ങനെ ചെയ്തു എങ്കിൽ തന്നെ അന്നേരം തന്നെ പൊളിച്ചെടുക്കാമായിരുന്നല്ലേ? അപ്പൊ ആരോടെങ്കിലും പറയാമായിരുന്നു.
ഇല്ല, അവൾക്ക് ആ കുഞ്ഞ് അങ്ങനെ കണ്ണനാ ചെയ്തെങ്കിൽ അടുത്ത് ഒത്തിരി വീടുകളോ അല്ലെങ്കിൽ വീടുണ്ടോന്നൊന്നും എനിക്കറിയത്തില്ല. അല്ലെങ്കിൽ ഓടി വന്ന് സ്റ്റേഷനിലോ അല്ലെങ്കിൽ രണ്ടുപേരെടുത്ത് പറയുകയോ ചെയ്തായിരുന്നെങ്കിൽ അന്നേരം തന്നെ ഈ സംഭവം വെളിയിൽ അറിഞ്ഞേനെ.
ഉം.
അവളും അത് അറിയിക്കാതെ നിന്നു.
ഉം. ഇനിയിപ്പോ സൂര്യ നിങ്ങൾക്കൊന്ന് കാണുക പോലും വേണ്ട അല്ലേ?
എനിക്ക് വേണ്ട. എനിക്ക് ആ കുഞ്ഞിൻ്റെ ഫോട്ടോ എൻ്റെ
ആ കുഞ്ഞിനെ കണ്ട മോഹം ഓർമ്മയുണ്ടോ?
കുഞ്ഞിൻ്റെ ഫോട്ടോ ഉണ്ടല്ലോ.
ഫോണിലുണ്ടായിരുന്നു.
ആ, നല്ല കുഞ്ഞായിരുന്നു അല്ലേ?
ആ,
ആ ഉണ്ടായിരുന്നു, കാണിച്ചു
മിടുക്കി.
നല്ല കുഞ്ഞ്.
തരാം.
ആ, മിടുക്കി.
ആ നല്ല മിടുക്കിയൊരു കുഞ്ഞായിരുന്നു.
ആ, നിങ്ങൾക്ക് ആൾറെഡി രണ്ട് കുഞ്ഞുങ്ങളുണ്ട്.
മുടിക്ക് കുഞ്ഞായിരുന്നു.
എന്നിട്ട് ഒരു കുഞ്ഞിനെ വളർത്താനുള്ള മനസ്സ് നിങ്ങൾക്കുണ്ട് അല്ലേ?
കാരണം എന്ന് വെച്ചാൽ അത് ഇങ്ങനെ കാണാനില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു കുഞ്ഞിനെ ഞാൻ നോക്കിക്കോളാം, നീ കുഞ്ഞിനെ ഇങ്ങ് കൊണ്ടുപോകാന്നും പറഞ്ഞു വിളിക്കുകയായിരുന്നു ചെയ്തത്.
ഉം. ഉം. അല്ല, അത്ര വലിയ മനസ്സ് നിങ്ങൾക്കുണ്ട്. എന്നിട്ട് സൂര്യക്ക് മനസ്സില്ലാതെ പോയി.
കാരണം എന്ന് വെച്ചാൽ അല്ലെങ്കിൽ കുഞ്ഞിന് എന്തോ പറ്റിയെന്ന് നമുക്കും അറിയണമല്ലോ.
ഉം.
ആ ഒരു രീതിയില വീട്ടിൽ എൻ്റെ അനിയൻ്റെ അടുത്തോ ഹസ്ബൻഡിൻ്റെ അടുത്തോ ചോദിച്ചപ്പോൾ അവർക്കാർക്കും ഒരു എതിർപ്പുമില്ല.
ഉം. ഉം.
അങ്ങനെ ആണെങ്കിൽ നമുക്ക് നോക്കാമെന്നുള്ള രീതിയിലായിരുന്നു.
ഉം. ശരിക്കും പറഞ്ഞാൽ ഇവരുടെ കാര്യം വലിയ അധോഗതിയായി അല്ലേ? നിങ്ങളാണ് ഇപ്പൊ നോക്കുന്നത് അമ്മ അല്ലേ ഇവിടെ?
അമ്മ ആ ഇവിടെ നിന്നൊക്കെയാ ചെയ്യുന്നത്.
ആന്നോ?
ഉം.
അമ്മയുടെ കാര്യം കഷ്ടമായല്ലോ. ഏഹ്, ഇങ്ങനെ ഒരു മോളെ പറ്റി ഓർക്കുമ്പോ ഒരു
ഉം. എനിക്ക് അവളെ പറ്റി എന്ത് ഓർക്കാനാ, ഒരു ഒരു വിഷമവുമില്ല.
വിഷമമൊന്നുമില്ല. ഏഹ്, പലപ്പോഴും അവള് നന്നാക്കാൻ ശ്രമിച്ചിട്ട് അവള് നന്നാവുന്നില്ല അല്ലേ? ഏഹ്,
ഉം.
കാണുമൊന്നും വേണ്ട ഇനി. ഉം
ഉം, കാണണ്ട. അവിടെ ഉണ്ടെന്നാ പറഞ്ഞ കുഞ്ഞ്.
ഉം
അവിടെ വന്ന് ഞാൻ വിളിച്ചു ചോദിച്ചു, സ്റ്റേഷനിൽ നിന്ന് ഞാൻ വിളിച്ചു ചോദിച്ചപ്പോഴും അതാ പറഞ്ഞ എൻ്റെ കയ്യിൽ ആ കുഞ്ഞിന്, എൻ്റെ കുഞ്ഞില്ല.
ഉം
ഞാൻ പത്തനംതിട്ട ടാപ്പിങ്ങിന് ജോലിക്ക് പോയേക്കുവായിരുന്നു.
ഉം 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 ആ ആ
അവിടെ നിന്ന് എന്നെ വിളിച്ചോണ്ട് വന്നത്. എൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് വിളിച്ചോണ്ട് വന്നത്. ഉം.
അതെ, അന്ന് അല്ലെ അങ്ങനത്തെ സംശയം തോന്നിയില്ലെങ്കിൽ ഒരുപക്ഷെ ആ കുഞ്ഞിനെ പറ്റി യാതൊരു ഇതും കാണത്തില്ല അല്ലേ?
അറിയത്തില്ലായിരുന്നു.
അല്ലേ?
അത് ഞങ്ങൾ ഇവളെ ഫോണിൽ വെച്ച് കാണിയാ അപ്പോൾ കുഞ്ഞെന്തിന്ന് ചോദിക്കുകയും ചെയ്ത്.
ഉം.
അപ്പം ഇവള് പറഞ്ഞ് ഇവരുടെ അമ്മയെടുത്താ കുഞ്ഞെന്ന്. ഞങ്ങൾക്ക് ഇവളെ ഈ കുഞ്ഞില്ലാതെ നടക്കുന്നത് വേറെങ്ങും വെച്ച് കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
അങ്ങനെ ഒരു സംശയം തോന്നിയാൽ നമ്മൾ കുഞ്ഞിനെ നമ്മൾ വളർത്തിക്കോളാന്നും പറഞ്ഞുള്ള രീതിയിൽ അവളെ വിളിക്കുകയും
ഉം. അന്നേരം കുഞ്ഞില്ല, ഒന്നും അറിയുന്നില്ല, ഉണ്ടോ ഇല്ലെന്നും അറിയുന്നില്ല.
ഇല്ല ഇല്ല കുഞ്ഞു ഇല്ലെന്നുള്ള രീതിയിൽ നമ്മൾ ഒരിക്കലും കൊടുത്തിട്ടില്ല.
ഉം.
പക്ഷേ ഞങ്ങൾ വിചാരിച്ചത് കുഞ്ഞ് ഇവള് വേറെ ആർക്കെങ്കിലും കൊടുത്തെന്നുള്ള രീതിയിലായിരുന്നു.
ആ, അന്നേരം സൂര്യ പറയുന്നത് ഈ അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചെന്നാ പറയുന്നത് അല്ലേ?
ആ.
ആ ഈ അമ്മയുടെ ലഭിച്ചെന്നാ പറയുന്നത്.
ആ, അപ്പൊ അന്നേരം നിങ്ങളത് വിശ്വസിച്ചായിരുന്നോ?
ഞങ്ങൾക്ക് വിശ്വാസം ഇല്ലായിരുന്നു. അങ്ങനെ അമ്മ നിന്നെടുത്ത് നമ്മൾ വിളിക്കുകയും അപ്പം ഇവരുടെ കയ്യിൽ കുഞ്ഞില്ലെന്ന് അറിയുകയും ചെയ്ത് അന്ന് തന്നെ ഞങ്ങൾ പോയി അമ്മയെ കൊണ്ടുവരികയാണ് ചെയ്തത്.
ഉം. ഉം.
കൂട്ടിക്കൊണ്ട് വന്ന് അങ്ങനെ സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കുകയായിരുന്നു ചെയ്തത്.
ഓ ശരി. അന്നേരം ഈ സൂര്യയുടെ കയ്യിൽ കുഞ്ഞില്ലെന്നുള്ള ഒരു അമ്മയ്ക്കറിയാം. ആ കുഞ്ഞെന്ത് അമ്മ ചോദിച്ചിട്ടുണ്ടോ?
എനിക്ക് ഇല്ല, ഞാൻ ചോദിച്ചിട്ടില്ല.
പോലെ ചോദിച്ചിട്ടില്ല. എന്താ ചോദിക്കാത്തത്?
ഞാൻ കണ്ടില്ല. ഞാൻ സ്റ്റേഷനിൽ വെച്ചാണ് കാണുന്നത്.
ആ, കുഞ്ഞിനെ പറ്റി അന്വേഷിച്ചിട്ടില്ല.
ഞാൻ പിന്നെ കണ്ടിട്ടേ ഇല്ല. ഇല്ല.
ഈ മകളിങ്ങനെ നാലഞ്ച് ചെറുപ്പക്കാരോടൊപ്പം ജീവിച്ചു, അത് അങ്ങനെ പോകുന്നതൊക്കെ അമ്മ വഴക്ക് പറയായിരുന്നോ?
ഞാൻ വഴക്ക് പറയുമായിരുന്നു, എന്തുവാടി കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ എന്നെ വ- എന്നെ ചീത്ത വിളിച്ച് അടിക്കാൻ നിൽക്കുമായിരുന്നു.
അവൾക്ക് വരുമോ?
ആ ആ മാ പോ ഇങ്ങനെ അങ്ങ് ശീലമായി.
അതെന്തിങ്ങനെ മാറി മാറി ആണുങ്ങളോട് ജീവിക്കും? ഉം മോക്ക് ശീലമായി.
ആ നോക്ക് ശീലം.
അമ്മ വഴക്ക് പറയായിരുന്നോ?
ഞാൻ വഴക്ക് പറയുമായിരുന്നു.
ഏ
അന്നേരം എന്നെ പള്ളു പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു.
ഏ അമ്മ എന്തിനാ അവള് പള്ളു പറയുന്നത്?
ആ ആ തെറ്റേ കാണുന്ന എത്ര വട്ടം ഞാൻ പറഞ്ഞു.
എന്തിന് തെറ്റല്ലേ കാണിക്കുന്നത്?
എന്നിട്ട് എൻ്റെ ആൾക്കാരെന്നെല്ലാം എനിക്ക് ചീത്ത വിളി അടിയാ കേട്ടിട്ട്.
ഒന്നായി രണ്ടായി മൂന്ന് നാലഞ്ച് നാലഞ്ച് ആണുങ്ങളോടൊപ്പം ജീവിച്ചു അല്ലേ? ഈ കണ്ണനോടൊപ്പം ജീവിച്ചപ്പോഴും അമ്മ എന്താ വിചാരിച്ചു? അവള് സന്തോഷമായിട്ട് ജീവിക്കുന്നു.
സന്തോഷമായിട്ട് ജീവിക്കട്ടെ എന്ന് വിചാരിച്ചാൽ ഞാൻ നല്ല വൃത്തിയായിട്ട് കല്യാണം കഴിച്ച് കൊടുത്തു വിട്ടതാ.
ആദ്യത്തെ കല്യാണം കുഞ്ഞുവനോടൊപ്പം.
ആദ്യത്തെ ക- ആ കുഞ്ഞുമോനോടൊപ്പം ആദ്യത്തെ നല്ല എല്ലാവരെയും വിളിച്ച് അറിയിപ്പിച്ച് കല്യാണം കഴിച്ച് കൊടുത്തു വിട്ടതായിരുന്നു.
ഉം
അതിലെ ആ മൂത്ത കുഞ്ഞ്,
ഉം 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 ഏ ഉം ഉം ഇപ്പൊ മോള് ശരിക്കും പറഞ്ഞ ഇപ്പം ആ സ്വന്തം കുഞ്ഞിനെ കൊന്ന കുറ്റത്തിനകത്ത് കിടക്കുകയാണ്.
അവളാ മൂത്ത കുഞ്ഞ്. ആ
അതിൽ വിഷമമുണ്ടോ?
ആ എനിക്കൊരു വിഷമമില്ല.
ഇല്ല.
ഇല്ല ഇല്ല, എനിക്കൊരു വിഷമവുമില്ല.
ഏ ഇല്ല.
ഇല്ല.
അവള് ചെയ്ത തെറ്റ് അവൾ അനുഭവിക്കണം.
അവൾ ചെയ്ത് അവൾ തെറ്റായിട്ട് അവൾ അനുഭവിക്കണം.
ഉം സ്വന്തം അമ്മയില്ല, എന്നിട്ട് പോലും വിഷമമില്ല.
ആ ഇല്ല, എൻ്റെ കുഞ്ഞ് പോയ മാത്രമേ ഉള്ളൂ എനിക്ക് വിഷമം.
ഉം
ഞാനായിരുന്നു പ്രസവം എല്ലാം എടുത്തത്, ഞാനായിരുന്നു എടുത്തതും എല്ലാം.
ആ ആ ആ
കൈവിട്ട് പോയി.
ആ കുഞ്ഞിനെ കിട്ടിയാൽ നന്നായിട്ട് വളർത്തുമായിരുന്നോ?
ആ വളർത്തുമായിരുന്നു.
ഉം
മൂത്തിറക്കന് ആറ് വയസ്സായവരെ ഞാൻ എൻ്റെ അടുത്തായിരുന്നു.
ഉം അവർക്ക് അവർക്ക് വേണ്ടെങ്കിൽ അമ്മയെ ഏൽപ്പിച്ചാൽ മതിയായിരുന്നു, വളർത്തുമായിരുന്നു അല്ലേ? ഏ അവൾക്ക് ഒരിക്കലും ക്ഷമ മാപ്പ് കൊടുക്കത്തില്ല. ഏ ഉം ആ കുഞ്ഞിനെ എത്ര മാസം വരെ അമ്മയുടെ കൈ കിട്ടിയായിരുന്നു വളർത്താനായിട്ട്?
ഇല്ല, പ്രസവിച്ച നാൾ തൊട്ട് എൻ്റെ അടുത്തായിരുന്നു കുഞ്ഞ്.
കുഞ്ഞ്. ആ
ആ അത് കഴിഞ്ഞാൽ അവൾ കൊണ്ട് പോയത് പോലും
ആ ഉം പിന്നെ കുഞ്ഞിനെ പറ്റി ഒരു അറിവുമില്ല.
ഒരറിവുമില്ലായിരുന്നു.
ഉം ഇപ്പൊ സൂര്യ ആ സമയത്തൊക്കെ നിങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ട് ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് നടക്കുന്നത്.
ഇവിടെ ഉം.
ഉം അവളെ കാണണം തോന്നുന്നുണ്ടോ ഇപ്പൊ? ഏ ഏ ഏ ഉം കാണണ്ട അല്ലേ?
ഉം, കാണണ്ട, കാണണമെന്നില്ല. ഉം. കാണണ്ട.
ഞാൻ ആദ്യത്തെ കുഞ്ഞെ കൊണ്ട് സൂര്യൻ ഇവിടെ നിൽക്കുക, അടങ്ങി ഒതുങ്ങി നിൽക്കുക, ഞാനുണ്ട്, എൻ്റെ മരുമ, എൻ്റെ മോൻ, എൻ്റെ അമ്മയുണ്ട്, ഇവിടെ നിൽക്കുക കുഞ്ഞെന്ന് പറഞ്ഞാൽ അവൾ കേട്ടില്ല.
ഉം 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 ഉം
അവൾ ഞങ്ങളുടെ കുഞ്ഞമ്മയുടെ വീട്ടിൽ പോയിട്ട് അവിടുന്ന് അവൾ പോയതാണ്.
ഉം ഉം
പിന്നെ ഞങ്ങൾ ഞങ്ങൾ തിരക്കിയിട്ടില്ല, പിന്നെ ഞങ്ങൾ തിരക്കിയിട്ടില്ല.
ആ ആ
ദൈവമേ സത്യത്തിന് കള്ളത്തരം പറയുമല്ലോ, ഇരിക്കുന്ന സത്യം കള്ളത്തരം പറയുമല്ലോ.
ഉം
പിന്നെ ഞങ്ങൾ തിരക്കിയിട്ടേ ഇല്ല അവിടെ ജീവിതം.
ഉം ഒന്നും അറിയണ്ട.
ഒന്നും അറിയണ്ടിരിക്കും.
ഉം
എനിക്ക് എൻ്റെ മക്കള്, എൻ്റെ മക്കളെന്നെ പൊന്നെ പോലെ നോക്കുന്നത്, എൻ്റെ അമ്മ അതുപോലെ നോക്കുന്നത്.
ഉം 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 ആണോ അമ്മ ശരിയാണത്? ഏ ഉം
എല്ലാം ശരിയാ മക്കളെ. എനിക്ക് വലിയ ഇഷ്ടമായിരുന്നു ആ കുഞ്ഞുങ്ങളോട്.
ഉം
ഇവിടെ ഒരു മോനുണ്ട്, അവനെ ഞാനാ വളർത്തി ഒമ്പത് ഒമ്പത് ക്ലാസ് വരെ പഠിപ്പിച്ച്.
ഉം ഉം അല്ല, ഒരു കുഞ്ഞിനോടൊക്കെ ഇങ്ങനെ ചെയ്തെന്ന് വെച്ചാൽ വലിയ തെറ്റല്ലേ ചെയ്തേക്കുന്നത്?
അവളെ ഏഴ് ക്ലാസ് വരെ പഠിപ്പിച്ച് ഞാൻ.
ആ ഉം
പഠിത്തമുണ്ട്. പിന്നെ ഇങ്ങനെ ഒരു കുഞ്ഞിനെ കാണാതെ വന്നപ്പോൾ ഞങ്ങളെല്ലാം തിരക്കി നടന്നു.
തിരക്കി. അല്ല, യഥാർത്ഥത്തിൽ ഈ ചേച്ചിയുടെ മകളാണ് ഇതിന്റെ പുറകെ നിന്ന് അല്ലേ?
ആന്ന് ഇല്ല,
അല്ലെങ്കിൽ തെളിയത്തില്ല ഈ കേസ് ഒരിക്കലും. ഇങ്ങനെ സംശയം തോന്നി തെളിയത്തില്ല.
സുരണ്യ, അപ്പം ഈ സൂര്യയുടെ സ്വന്തം സഹോദരിയാ എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ അച്ഛൻ നാല് കെട്ടി
ആ അതെ, രണ്ടാമത്തെ മോള് നാല് കെട്ടി. നാലാമത്തെ ഒരു കെട്ടിലുള്ളതാണ് കലാസൂര്യ.
സല സൂര്യ.
ആ
അപ്പൊ സൂര്യ ഇപ്പൊ വലിയൊരു വാർത്തയിൽ നിറഞ്ഞു നിൽക്കുക, സ്വന്തം കുഞ്ഞിനെ കൊന്നു കളഞ്ഞു അല്ലേ?
പക്ഷെ അവളല്ല കൊന്നത്, കൊന്നത് അവനാണ്.
ആ
അവൾക്ക് ഇവ അടിക്കൂന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി ഇതാക്കിയോണ്ടാണ് അവൾ ഇതിനകത്ത് പെട്ടുപോയത്.
ഉം ഉം
അവൾക്ക് എന്ന് പറഞ്ഞാൽ ഒരു നമ്മൾ പറയുന്നത് ഇപ്പം പറയുന്ന അവളെ മനസ്സിലിരിക്കും, പിന്നെ നമ്മൾ ചോദിക്കുമ്പോൾ അവളെ മനസ്സിൽ ഒന്നും കാണത്തില്ല.
ഉം ഉം
നമ്മൾ പറയുന്നത് കറക്റ്റായിട്ട് പറയാൻ അറിയത്തില്ല.
അല്ല, എന്നാലും ഈ പറഞ്ഞ നാല് കെട്ടാൻ അവക്കറിയാലോ അല്ലേ? അതൊരു ചോദ്യമല്ലയോ?
പക്ഷെ എന്ന് പറഞ്ഞാൽ അമ്മ ഇത് കാണിച്ചു കൊടുത്താണ് അവളും അത് പഠിച്ചത്.
ഉം ഉം ആദ്യം ആരെയാ കെട്ടുന്നത് ഈ സൂര്യ?
ആദ്യം കിട്ടുന്ന കുഞ്ഞുമോൻ, ആ നമ്മുടെ താമരപ്പള്ളിയുള്ളത്, അവനെ കല്യാണം കഴിച്ച് അവൻ്റെ കൂടെ കുറേ വർഷം ജീവിച്ച് ഒരു കുഞ്ഞുണ്ട്.
കുഞ്ഞുമോനെ. ആ ആ ഉം അത് ആൺകൊച്ചല്ലേ?
ആ കുഞ്ഞിന് ഒന്ന് ആ കുഞ്ഞാ, കുഞ്ഞിൻ്റെ പേര് ഹരീഷ് എന്നാ.
ആ ഉം ഉം അവനോട് എത്ര വർഷം താമസിച്ചു?
ഞങ്ങൾ വീട്ടിൽ വിളിക്കുന്ന പൊടിയെന്ന് വിളിക്കുന്നത്. അവൻ്റെ കൂടെ അവള് രണ്ട് മൂന്ന് വർഷത്തോളം ജീവിച്ച്.
വർഷം ഒരു കുഞ്ഞൊക്കെ ആയി.
ആ
പിന്നെ അടുത്ത ആള് വരുന്ന ആരായിരുന്നു?
അടുത്ത് വരുന്നത് ഞങ്ങളുടെ മാമൻ സാജൻ എന്ന് പറഞ്ഞത്.
ആ സാജൻ എന്ന് പറഞ്ഞ ആള് അയാളോട് ജീവിക്കുക.
ആ ആ അയാളുടെ കൂടെ രണ്ട് രണ്ട് വർഷം ജീവിച്ചിട്ടാണ്
ഈ കുഞ്ഞുവനെ എങ്ങനെ കളയുന്ന? എങ്ങനെ കുഞ്ഞുവനായിട്ട്?
കുഞ്ഞും കളയെന്ന് പറഞ്ഞാൽ ഇവൻ ജയിലിൽ പോയ സമയത്ത് ആ അവൻ ആറ് മാസത്തേക്ക് ജയിലിൽ പഴയൊരു കേസുണ്ടായിരുന്നു.
കുഞ്ഞുവൻ ജയിലിൽ പോയോ? ആ ഉം
ആ കേസാരോ കുത്തിപ്പോക്കി അങ്ങനെ അവന് വേണ്ടിയിട്ട് ഇവരെ ജയിലിൽ കൊണ്ടുപോയി.
ഉം ഉം
കൊട്ടാരം ഇവിടെ പൊന്നൂർ കൊണ്ടുവരാ കൊട്ടാരക്ക് ജയിലിൽ കൊണ്ടുപോയി.
ഉം
കൊണ്ടുപോയപ്പോൾ അവൻ എൻ്റെ അടുത്ത് ഏൽപ്പിച്ചിട്ട് പോയത്. അമ്മ അന്ന് വിളിച്ചുകൊണ്ട് പോയി എൻ്റെ അടുത്തുനിന്ന്.
ഉം ഉം ഉം
അമ്മ അന്ന് വിളിച്ചുകൊണ്ട് പോയപ്പോഴത്തേക്ക് ഇവിടെ അവിടെ കൊണ്ടുപോയപ്പം അമ്മയുടെ കൂടെ രണ്ടാമതിരിക്കുന്ന കെട്ടി, രണ്ടാമത്തെ അല്ല മൂന്നാമത്തെ കെട്ടി, സോറി, രണ്ടാമത് കെട്ടിയ ഇരുട്ട് സന്തോഷം എന്ന് പറഞ്ഞ ഒരാളാണ്.
ഉം ആ ആ ഉം ഉം
മൂന്നാമത്തെ കെട്ടിയനാണ് ധർമ്മേ. ധർമ്മം കയറി പിടിക്കാനൊക്കെ ചെന്ന് ആ ജയിലിൽ പോവുക.
അങ്ങനെ ആ കേസായി. അങ്ങനെ കുഞ്ഞുവൻ ജയിലിൽ പോവുക. അപ്പോഴാണ് ഈ സാജുമായിട്ട് അടുക്കുന്നത്.
ആ അങ്ങനെയാണ് സാജമാവനായിട്ട് അടുക്കുന്നതും. ആ സാജൻ്റെ കൂടെ മാമൻ്റെ അമ്മ പോയത്.
സൂര്യ സാജുവിന്റെ ജീവിതത്തിലേക്ക് പോകുന്നു.
രണ്ട് വർഷം അവിടെ ജീവിച്ചിട്ട് മാമനെയും കളഞ്ഞിട്ട് ഇവള് പിന്നെ വന്നാണ് അച്ചുവിൻ്റെ കൂടെ കൂടുന്നത്.
ആ
അച്ചുവിൻ്റെ കുഞ്ഞാണ് ഇപ്പം ഈ മരിച്ചെന്ന് പറയുന്നത്, മൂന്നാമത്തെ കുഞ്ഞ്.
ആ ആ മൂന്നാമത് അച്ചുവിൻ്റെ കൂടെ താമസിക്കുന്നു.
ആ മൂന്നാമത്തിലാണ് അച്ചുവിൻ്റെ കുഞ്ഞ് രണ്ടാമത്തത്
ആ അപ്പൊ അച്ചു നിൽക്കുമ്പോൾ തന്നെ കണ്ണൻ എന്ന് പറയുന്ന ആ
ആളെ കൂടെ പോയത്. അത് അവൻ കളഞ്ഞിട്ട് പോയി. അവൻ വേറെ കല്യാണം കഴിച്ചതിന് ശേഷമാണ് അച്ചു കല്യാണം കഴിച്ച് ഈ കുഞ്ഞ് പ്രസവിച്ച് കുഞ്ഞിന് ഒരു വയസ്സും കണ്ടായപ്പോഴാണ് ഇവൻ ഇവളുടെ കൂടെ കൂടുന്നത്, കണ്ണൻ്റെ കൂടെ കൂടുന്നത്.
അച്ചു ഉം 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 കണ്ണൻ എത്ര വയസ്സുണ്ടായിരുന്നു ആ സമയത്ത്? പതിനെട്ട്.
കണ്ണന് പതിനെട്ട് വയസ്സാ സമയത്ത്.
ഇപ്പൊ സൂര്യക്കോ?
സൂര്യക്ക് അന്ന് ഇരുപത്തിയേഴ് വയസ്സ്, ഇരുപത്തി ഇരുപത്തി ഇരുപത്തിമൂന്ന് വയസ്സുണ്ടേ ഉള്ളൂ ആ സമയത്താണ്.
ഇരുപത്തി ഇരുപത്തി ഇരുപത്തഞ്ച് വയസ്സുണ്ട്. ഉം അല്ല, ഈ ഈ പെണ്ണ് ഇങ്ങനെ മാറി മാറി ആണുങ്ങളുടെ കൂടെ ജീവിക്കാനുള്ള ഒരു മനസ്സെന്ത് വരുന്നേ?
അത് അമ്മ കാണിച്ചു കൊടുക്കുന്നില്ല. അപ്പം അവക്ക് അയാളുടെ അമ്മയുടെ കൂടെ നിൽക്കാൻ പറ്റത്തില്ല. അമ്മയുടെ കൂടെ നിൽക്കുന്ന ആളെ കയറി പിടിക്കാൻ ചെല്ലുക, വഴക്കുണ്ടാക്കുക, ഇവളെ കുത്തി കുത്തി ഓരോ സംസാരിക്കുക, വെള്ളം അടിച്ചിട്ട് ഇതൊക്കെ ആകുമ്പം അവൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇങ്ങനെ നടക്കുമ്പോഴത്തേക്ക് ഒരാളൊന്ന് ചിരിച്ച് കാണിച്ച് വാ ഞാൻ ഇതിൻ്റെ കൂടെ നോക്കാന്ന് പറയുമ്പോൾ അവളങ്ങ് പോ പോവുക.
ആ ആ ആ ആ അവളവിടെ പോവും. ആ അവര് നല്ല ജീവിതത്തിന് വേണ്ടി പോവാ.
ആ
ആ ഈ കണ്ണനോടൊപ്പം ജീവിച്ചപ്പോ നല്ല ജീവിതം കിട്ടുമെന്ന് ഇവള് പ്രതീക്ഷിച്ചു.
പ്രതീക്ഷിച്ചു വീണ്ടും കണ്ണൻ്റെ കൂടെ പോയത്.
അങ്ങനെ കണ്ണൻ്റെ കൂടെ പോയി, തമിഴ്നാട്ടിൽ പോയി.
ആ തമിഴ്നാട്ടിൽ പോയി.
അപ്പൊ പോയതിനു ശേഷം ഈ കുഞ്ഞിനെ കാണാതെ ഒരു സംശയം വരികയാണ് അല്ലെ?
അതെ, ഞങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിലും ഞങ്ങളത് തിരക്കിയില്ല.
നിങ്ങൾക്ക് സംശയം വരികയാണ്.
കാരണം വെച്ചാൽ അവള് പറഞ്ഞത് നമുക്ക് വിശ്വാസമായിരുന്നു. കാരണം അമ്മയുടെ കയ്യിലെ കുഞ്ഞെന്ന് പറഞ്ഞപ്പം മൂത്ത കുഞ്ഞിനെ ഇതുപോലെ അമ്മ കൊണ്ടുപോകായിരുന്നു.
ഉം
അപ്പം ഞങ്ങൾ വിചാരിച്ച അമ്മയുടെ കയ്യിലാണ് കുഞ്ഞെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്.
സൂര്യ അങ്ങനെ കള്ളം പറഞ്ഞത്, അമ്മയുടെ കൂടാന്ന് പറഞ്ഞു.
അങ്ങനെയാണ് ആ അമ്മയുടെ കൂടെ അന്നാ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത്.
ഉം
ഇവിടെ എൻ്റെ അടുത്ത് പതിനെട്ടാം തീയതി വരുന്നത്.
ചൊവ്വാഴ്ച അന്ന് ഇവിടെ എൻ്റെ അടുത്ത് വരുന്നു. ചൊവ്വ ബുധനാഴ്ച എന്ന് പറഞ്ഞില്ല, വ്യാഴാഴ്ച ഈ ചെറുക്കനെ ഞങ്ങൾ വൈകിട്ട് പള്ളിയിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ കാണുന്നുണ്ട്, സംസാരിച്ച്. അങ്ങനെ അയാൾ ആ ചെറുക്കൻ അങ്ങോട്ടും പോയി, ഞങ്ങൾ നേരെ വീട്ടിലും വന്നു. പിറ്റേന്ന് രാവിലെ എൻ്റെ അടുത്ത് അടുക്കള ഞാൻ ചായ ഇട്ടുകൊണ്ടിരുന്നപ്പോൾ എന്നോട് ചേച്ചി എനിക്കൊരു കാര്യം പറയണമെന്ന് പറഞ്ഞു.
ഉം ഉം
ചേച്ചി ഇതുപോലെ എൻ്റെ കുഞ്ഞിനെ അവൻ കൊന്നെന്ന് പറഞ്ഞു എൻ്റെ അടുത്ത് പറഞ്ഞു.
അവൻ കൊന്നു ഇവള് പറയോ?
അപ്പം ഇല്ല.
അതുപോലെ police അന്വേഷണം ഒന്നും ഇല്ല.
അപ്പം ഞാൻ ചോദിച്ചു, നീ എന്തുകൊണ്ട് അതിൻ്റെ ഒന്ന് വന്ന് പറഞ്ഞില്ല?
ഉം
വ്യാഴാഴ്ച അവിടെ വന്നില്ലേ, അപ്പം ഞങ്ങൾക്ക് അവനെ പിടിക്കാമായിരുന്നല്ലോ, അവിടെ അടുത്ത് പോലീസുകാരൊക്കെ ഉള്ളതാ, അപ്പം നമുക്കത് പറഞ്ഞ് പിടിച്ചുവിടായിരുന്നു എന്ന് പറഞ്ഞപ്പം ചേച്ചി അത് ഞാനത് പറഞ്ഞില്ല ചേച്ചി, എനിക്ക് പേടിയാണ്, അവൻ എന്നെ കൊല്ലുമെന്ന് പറഞ്ഞു ചേച്ചി എന്ന് പറഞ്ഞു.
അപ്പൊ നിങ്ങൾക്ക് ഈ കുഞ്ഞിനെ വളർത്തണമെന്നും പറഞ്ഞ് നിങ്ങൾക്ക് ആവശ്യമായിരുന്നു. ഈ അനിയത്തിക്ക് ആ വളർത്താൻ വേണ്ടി ചോദിച്ചു, അപ്പൊ സൂര്യ കൊടുത്തില്ല.
എനിക്കല്ല, എൻ്റെ അനിയത്തി സൗമ്യക്ക്. ആ ആ ചോദിച്ചു. അപ്പോഴും സൂര്യ കൊടുത്തില്ല. സൂര്യ പറഞ്ഞത് അമ്മയുടെ കയ്യിലെന്നാ പറഞ്ഞത്.
ആ
അപ്പോഴും ഇവള് പറഞ്ഞു, എനിക്ക് അമ്മയുടെ നിനക്ക് കുഞ്ഞിനെ മേടിച്ചാൽ ഞങ്ങൾ വളർത്തിക്കോളാം, നിനക്ക് വളർത്താൻ വയ്യെങ്കിൽ ഞങ്ങൾ വളർത്തിക്കോളാം, അവൾക്ക് രണ്ടാൺപിള്ളേരാ.
അല്ല, സൂര്യക്ക് എന്ത് കുഞ്ഞിനെ വളർത്താൻ താല്പര്യമില്ലേ?
ഇല്ല, അവക്ക് അവൾക്ക് വളർത്താൻ താല്പര്യം ഉണ്ടായിരുന്നു. അപ്പൊ സൗമ്യ പറഞ്ഞ് നീ ഇങ്ങനെ കിടന്ന് അലയുമല്ലേ ഈ കുഞ്ഞിന്, ആ ഇങ്ങനെ കിടന്ന് അലയും, അവൾക്ക് ഒരിടത്ത് ഒരിടത്ത് പോയി നിൽക്കത്തില്ല അവള്.
ആ അവളിങ്ങനെ അങ്ങ് അലഞ്ഞു പോവാ. ആ ഉം ഉം
അവൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പത്ത് ദിവസം ഇവിടെ നിൽക്കും, പതിനൊന്നാം ദിവസം ഇവിടെ വഴക്കുണ്ടാക്കി അവൾ ഇറങ്ങിപ്പോവും.
ഉം ഉം ഉം
ഇവക്ക് എങ്ങും ഒരിടത്ത് ഉറച്ചു നിൽക്കുന്ന ഒരിതില്ല.
നിൽക്കത്തില്ല. അതുകൊണ്ട് നിങ്ങൾ വളർത്താൻ ചോദിച്ചു.
അങ്ങനെ എൻ്റെ അനിയത്തി സൗമ്യ വിളിച്ച് ചോദിച്ച്, കാര്യസ്ഥ സൗമ്യ പറഞ്ഞ് ഞാൻ ഇഞ്ഞ് കൊണ്ടോ ഞാൻ വളർത്തിക്കോളാം എന്ന് പറഞ്ഞു.
എന്ത് ഇവൻ എന്തിനാ ഈ കണ്ണൻ എന്തിനാ സൂര്യയുടെ കൊച്ചിനെ കൊന്നേന്നറിയാമോ?
അതറിയത്തില്ല സാറേ.
ഈ കണ്ണനൊരു കുഞ്ഞുണ്ടായി, അതറിഞ്ഞായിരുന്നോ?
ആ അതറിഞ്ഞു.
അതെന്താ എങ്ങനെ അറിഞ്ഞേ?
അത് എൻ്റെ അടുത്ത് എൻ്റെ നാത്തൂൻ തന്നെ വിളിച്ചു പറഞ്ഞു. ഇവളുടെ സൂര്യയുടെ നേരെ ഇളയ അനിയനുണ്ട്, ആറാമത്തെ അനിയൻ. അവനാണ് വിളിച്ച്, അവനും അവൻ്റെ പെണ്ണിൻ്റെ അടുത്ത് ഇവള് വിളിച്ചു പറഞ്ഞു കുഞ്ഞ് പ്രസവത്തോടെ മരിച്ചെന്ന് വിളിച്ചു പറഞ്ഞു.
സൂര്യക്ക് വേറെ കുഞ്ഞുണ്ടായി കണ്ണനിൽ.
ആ കണ്ണ് കണ്ണിൽ നിന്നൊരു കുഞ്ഞുണ്ടായി. അങ്ങനെ കുഞ്ഞ് പ്രസവത്തോടെ മരിച്ചെന്നാ ഇവിടെ എല്ലായിടത്തും പറഞ്ഞു. അങ്ങനെ ഞാനത് അവള് അവള് വിളിച്ചു പറഞ്ഞു, ചേച്ചി ഇതേപോലെ. ഞാൻ പറഞ്ഞു, നീ അന്നിട്ട് എന്തുകൊണ്ട് അന്ന് കൊണ്ട് കേസ് കൊടുത്തില്ല, അന്ന് കൊണ്ട് കേസ് കൊടുത്തിരുന്നെങ്കിൽ ഇന്ന് ഈ കുഞ്ഞിന് ഗതി വരത്തില്ലായിരുന്നല്ലോ എന്ന് ഞാൻ അപ്പം പറഞ്ഞപ്പോൾ പറഞ്ഞു, ചേച്ചി ഇത് നമ്മൾ അറിയുന്നില്ലല്ലോ ചേച്ചി, പ്രസവത്തോടെ മരിച്ചെന്നല്ലേ അവള് ഞങ്ങളടുത്ത് പറഞ്ഞതെന്ന് പറഞ്ഞു.
ഉം അപ്പൊ അങ്ങനെ ഈ കുഞ്ഞ് ഒരു ശല്യമായി ഈ കണ്ണന് മാറി.
കണ്ണന് ശല്യമായി തോന്നുന്നു. കാരണം വെച്ചാൽ അവ എടുത്തെറിയുക, കുഞ്ഞിനെ തീട്ടപ്പുറത്ത് ഇരുത്തിയിട്ട് തള്ളി ഇങ്ങിടുക, ഇതൊക്കെയാണ് ഇവൻ്റെ സ്വഭാവം.
ആ ആ ആ
പക്ഷെ ഇതെല്ലാം ഇവള് കണ്ടുകൊണ്ട് ഇവള് മിണ്ടാതിരിക്കുക.
ഇപ്പൊ ഇപ്പൊ അവളെ ഇപ്പൊ സൂര്യ ഇപ്പൊ കണ്ടില്ലായിരുന്നു, താഴോട്ട് പോയി കണ്ടില്ലായിരുന്നോ?
ഇപ്പൊ ഞാൻ പോയി കണ്ടില്ല.
അല്ല, അവക്ക് ഇപ്പോഴല്ല, ഈ കൊണ്ട് അന്വേഷണത്തിന് കൊണ്ടുപോയില്ലയോ?
ആ അന്നാ ഭയങ്കര കരച്ചിലും ഇതൊക്കെ.
ഇപ്പൊ സൂര്യക്ക് വിഷമമുണ്ടോ?
ഇവിടെ നിന്നും പോലീസുകാർ നേരത്തെ പറയുമ്പോൾ എല്ലാം കരച്ചിൽ. എന്നിട്ട് ഞാൻ ഇപ്പുറത്തെ റൂമിലാണ് കിടന്നുകൊണ്ടിരുന്നത്. രണ്ടു ദിവസം റൂമിൽ ഒറ്റയ്ക്ക് കിടന്നു. പിറ്റേന്ന് തൊട്ട് എൻ്റെ അടുത്താണ് വന്ന് കിടക്കുന്നത്. അവൾക്ക് അവിടെ കിടക്കാൻ ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയാ എന്ന്.
നല്ലൊരു കൊച്ചല്ലായിരുന്നോ സൂര്യയുടെ?
ആ ആ നല്ലൊരു പെൺകുഞ്ഞായിരുന്നു.
നല്ല സുന്ദര കുട്ട.